മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി പൊങ്കാല ഒക്ടോബർ 1-ന് നടക്കും. ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി പൊങ്കാലയാണ് ഒക്ടോബർ 1 ബുധനാഴ്ച നടക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ക്ഷേത്രം സെക്രട്ടറി ടി.ജി. ഉണ്ണികൃഷ്ണക്കുറുപ്പ് അറിയിച്ചു.
മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദേവീ നടയിൽ ഈ വർഷം ഒക്ടോബർ 1-ാം തീയതി മഹാനവമിയോടനുബന്ധിച്ചുള്ള നവരാത്രി പൊങ്കാല രാവിലെ 8:30-ന് ആരംഭിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി അവരുടെ കാർമ്മികത്വത്തിലാണ് നടത്തുന്നത്. ആ ദേവി എല്ലാ ഭക്തരെല്ലാവരും തന്നെ ആ പൊങ്കാലയിൽ നമ്മുടെ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. അതിൽ ദേവീ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് പൊങ്കാലയാണ് ഓരോ വർഷവും ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. കുടുംബത്തിന്റെ ശാന്തിക്കും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് നവരാത്രി പൊങ്കാല സഹായിക്കുമെന്ന വിശ്വാസമാണുള്ളത്.